മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
റുസ്തമോൾ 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 മംഗലി തറവാട്ടിൽ നിന്നു മംഗളമാണ്. തറവാട്ടിൽ നിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും. കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ്സ കെട്ടി രസിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇതൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് എങ്ങനെയാണ് ഒന്നും പറയാതിരിക്കുക, എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുക? വിവാഹവേദിയിൽ ബുർദാ മജ്ലിസ് എന്ന പേരിൽ നടത്തുന്ന തോന്നിയവാസം എന്നല്ല ഇതേക്കുറിച്ച് പറയാൻ വേണ്ടി കഴിയുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ ബുർദയെ തന്നെ ഇകഴ്ത്തലല്ലേ, ബുർദയോട് കാണിക്കുന്ന അനാദരവല്ലേ? മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടുന്ന രീതിയിൽ വിവാഹം നടത്തേണ്ടുന്ന ഒരു ഉസ്താദിന്റെ വിവാഹവേദിയിലാണ് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടുന്ന രീതിയിൽ ആ വിവാഹത്തിൽ പങ്കെടുക്കേണ്ടുന്ന, ആ വിവാഹത്തെ ഭംഗിയാക്കേണ്ടുന്ന ഉസ്താദുമാർ, ഉസ്താദ് വേഷധാരികൾ തന്നെ ഇത്തരത്തിൽ കാണിച്ചു കൂട്ടുന്നത് എന്ന് കാണുമ്പോൾ, കേൾക്കുമ്പോൾ വല്ലാത്ത വേദന തോന്നുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ തന്നെ കാണിച്ചു കൂട്ടിയാൽ നമ്മുടെ നാട്ടിലെ, നമ്മുടെ സമുദായത്തിലെ സാധാരണക്കാരിൽ പലരുടെയും വിവാഹവേദികളിൽ നടക്കുന്ന പല അനാചാരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ പല തെറ്റായ അനിസ്ലാമിക കാര്യങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ, അതിനെതിരെ ബോധവൽക്കരിക്കാൻ, അതിനെതിരെ പറയാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുക? ഈ ഇസ്ലാമിലെ വിവാഹം എന്ന് പറയുന്നത് അത് ഒരു ആരാധനയുടെ ഭാഗമല്ലേ, മുത്തുനബിയുടെ സുന്നത്തല്ലേ? മുത്തുനബിയുടെ വിവാഹങ്ങൾ എങ്ങനെയായിരുന്നു? മുത്തുനബിയുടെ മകൾ, ഈ ഉമ്മത്തിലെ രാജകുമാരി ബീവി ഫാത്തിമയുടെ, മഹാനായ അലിയാർ തങ്ങളുടെ വിവാഹം എങ്ങനെയായിരുന്നു എന്നൊക്കെ ഹദീസിലൂടെ വായിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്, പഠിച്ചവരാണ് ഇത്തരത്തിലൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഈ അടുത്ത കാലത്താണ് ഈ വിവാഹവേദികളിൽ പലപ്പോഴും ഇങ്ങനെ ബുർദാ മജ്ലിസ് എന്നൊക്കെ പേരിൽ ഇത്തരത്തിൽ പാട്ടും ബൈത്തുമൊക്കെ തുടങ്ങിയത്. ആദ്യമൊക്കെ നല്ല ബുർദ മജ്ലിസൊക്കെ തന്നെയായിരുന്നു. പിന്നീടാണ് അത് ഇത്തരത്തിൽ തോന്നിയ പോലെയുള്ള പാട്ടുകളിലേക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കേട്ട് നിൽക്കുന്ന ആളുകൾക്ക് പോലും, സാധാരണക്കാർക്ക് പോലും ലജ്ജ തോന്നുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ഓരോ കാട്ടിക്കൂട്ടലുകളിലേക്ക് അത് വഴിമാറിയത്. ഒരിക്കലും വിവാഹ വീടുകളിൽ തലേന്ന് ബുർദ മജ്ലിസ് നല്ലതാണ്, പക്ഷേ വിവാഹത്തിന്റെ തലേന്ന് ഇങ്ങനെ ഒരു ആഘോഷമാക്കുന്ന രീതിയിൽ ബുർദയും പാട്ടും അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കാരണം മുത്തുനബിയുടെ ഹദീസുകൾ, മുത്തുനബിയുടെ മകളുടെ ഫാത്തിമയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ഹദീസുകളൊക്കെ നമുക്ക് കാണാം. എത്ര ലളിതമായിരുന്നു മുത്തുനബിയുടെ വിവാഹം, എത്ര ലളിതമായിരുന്നു മഹദിയായ ഫാത്തിമ ബീവിയുടെയും അലിയാർ തങ്ങളുടെയൊക്കെ വിവാഹം. സ്വഹാബത്തിന്റെ വിവാഹം എത്ര ലളിതമായിരുന്നു. പല സ്വഹാബികളുടെയും വിവാഹം അത് കഴിഞ്ഞതിന് ശേഷമായിരുന്നു മുത്തുനബി പോലും അറിഞ്ഞത് എന്നൊക്കെ ഹദീസുകളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇരിക്കെ നമുക്കെങ്ങനെയാണ് നമ്മുടെ വിവാഹം ഇങ്ങനെ ആർഭാടമാക്കാനും ആഭാസമാക്കാനും കഴിയുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. വിവാഹം ഒരു ഇബാദത്തല്ലേ, ഒരു സുന്നത്തല്ലേ? ആ സുന്നത്തിനോട് നമ്മൾ കാണിച്ചു കൂട്ടുന്ന ഒരു അനാദരവല്ലേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാണിച്ചു കൂട്ടലൊക്കെ? എങ്ങനെയാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാവുക? ഇങ്ങനെ വിവാഹിതരായിട്ട് ആ വിവാഹ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുമോ? ആദ്യം തന്നെ ആ ബുർദ മജ്ലിസിനോട് അനാദരവ് കാണിക്കുന്നു. ബുർദ മജ്ലിസിനോട് അനാദരവ് കാണിക്കുക എന്ന് പറഞ്ഞാൽ, ബുർദ എന്ന് പറഞ്ഞാൽ മുത്തുനബിയുടെ മദ്ഹാണല്ലോ. മുത്തുനബിയുടെ മദ്ഹിനോട് അനാദരവ് കാണിക്കുന്നത് മുത്തുനബിയോട് തന്നെ അനാദരവ് കാണിക്കലാണ്. അപ്പോൾ മുത്തുനബിയോട് അനാദരവ് കാണിച്ചിട്ടാണ് നമ്മൾ വിവാഹം തന്നെ നടത്തുന്നത്. എങ്ങനെ ആ കുടുംബജീവിതത്തിൽ ബറക്കത്തുണ്ടാകും? ഇതിപ്പോൾ അടുത്ത് ഏതോ ഒരു തങ്ങളുടെ വിവാഹവേദിയിൽ നടന്ന ഡാൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. അതുപോലെ ഇപ്പോൾ ഇതും ഇപ്പം ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇതിങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഉസ്താദുമാരുടെ വിവാഹം തന്നെ ഇങ്ങനെയാണ് എന്ന്. ഇത് പ്രചരിപ്പിക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല. കാരണം അവർക്ക് മാതൃകയാവേണ്ടുന്ന നമ്മൾ തന്നെ ഇങ്ങനെ കാണിച്ചു കൂട്ടിയാൽ പിന്നെ അവർ ഈ പ്രചരിപ്പിക്കുന്നതിനെ കുറ്റം പറയുന്നതിൽ യാതൊരുവിധ അർത്ഥമില്ലല്ലോ. ഏതായാലും ഇത്തരം കാര്യങ്ങൾക്കെതിരെ ഉസ്താദുമാരൊക്കെ രംഗത്ത് വരേണ്ടതാണ്. ഒരിക്കലും ഇത്തരം കാര്യങ്ങളൊന്നും തോന്നിയവാസങ്ങളൊന്നും നമ്മുടെ വിവാഹവേദികളിൽ ഉണ്ടാകാൻ പാടുള്ളതല്ല. വിവാഹം വളരെ ലളിതമായി നടത്തേണ്ടതാണ്. ഇന്ന് കാണുന്ന വിവാഹവേദികൾ തന്നെ നമുക്കറിയാം, പലരും ലക്ഷങ്ങൾ വാടക കൊടുത്തിട്ട് വലിയ ഹാളുകളിൽ വിവാഹം നടത്തുന്നു, കൺവെൻഷൻ സെൻ്ററുകളിലും മറ്റുമൊക്കെ വിവാഹം നടത്തുന്നു. അവിടെ ആയിരങ്ങൾ പങ്കെടുക്കുന്നു. ഇന്നിപ്പോൾ ഓരോരുത്തരും വളരെ അഭിമാനത്തോടു കൂടിയാണ്, എൻ്റെ വിവാഹത്തിന്, എൻ്റെ മകളുടെ വിവാഹത്തിന് 1000 ആളുകൾ പങ്കെടുത്തു, 10,000 ആളുകൾ പങ്കെടുത്തു. ഇത് പല ഉസ്താദുമാരും അല്ലെങ്കിൽ പല തങ്ങന്മാർ വരെ ഇത്തരത്തിൽ പറയുന്ന ആ വിവാഹവേദികളിൽ വലിയ ഭക്ഷണങ്ങൾ കൊണ്ട് ആർഭാടം കാണിക്കുന്നൊരവസ്ഥ ഇന്നൊക്കെ നമ്മുടെ നാട്ടിൽ അധികരിച്ച് വരികയാണ്. നമ്മൾ ആരുടെ സമുദായമാണ്, നമ്മുടെ നേതാവ് ആരാണ്, ആ നേതാവിൻ്റെ വിവാഹം, നേതാവിൻ്റെ മകളുടെ വിവാഹം, ഇതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ടും നമ്മൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുകയാണെങ്കിൽ വല്ലാത്തൊരു ദുരന്തം തന്നെയാണ്, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഏതായാലും ഇത് ഒരു പക്ഷേ ആ പണ്ഡിതൻ്റെ അറിവോടുകൂടെ നടന്നതാണോ എന്നറിയില്ല. ഒരു സമദ് സഖാഫി എന്ന ആളുടെ വിവാഹമാണത്രേ. ആ വിവാഹവേദിയിലാണ് ഇത്തരത്തിലൊരു പാട്ടൊക്കെ നടന്നിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടെ നടന്നതാണോ എന്നറിയില്ല. അദ്ദേഹം ഒരു പക്ഷേ ഒരു നല്ലൊരു ബുർദാ മജ്ലിസ് നടത്തട്ടെ എന്ന പേരിൽ നടത്തിയതായിരിക്കാം. ചിലപ്പോൾ അവിടെ പാടാൻ പറ്റിയ ആളുകളുടെ ഭാഗത്തു നിന്ന് അവരുടെ ഇഷ്ടപ്രകാരമായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ നടന്നത്. രണ്ടായാലും ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തിനാണ് വിവാഹവേദികളിൽ ഇങ്ങനെ ബുർദാ മജ്ലിസ് തലേന്ന് നടത്തലൊരു സുന്നത്താണോ? അങ്ങനെയൊന്നുമില്ലല്ലോ. വളരെ ലളിതമായി വളരെ മാതൃകാപരമായിട്ടാണ് നടത്തേണ്ടത്. പിന്നെ അവിടെ വന്ന് ആ പാടുന്ന ആളുകൾ നമ്മുടെ മുന്നിലിരിക്കുന്ന സാധാരണക്കാരാണ് എന്നൊരു ബോധം അവർക്ക് വേണ്ടേ? ആ സാധാരണക്കാരുടെ മുമ്പിൽ നമ്മളിങ്ങനെ ഒരു ആഭാസകരമായ രീതിയിൽ പാട് എന്ന് വെച്ചാൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ലജ്ജ വേണ്ടേ? എന്താണ് റുഷ്ദമോൾ റുഷ്ദമോൾ എന്താ ഇൻകിലാബ് സിന്ദാബാദ് വിളിക്കുന്ന പോലെയൊക്കെയാണ് പാട്ട് പാടുന്നത്. കാണാത്ത കാഴ്ചകൾ കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒരു കാഴ്ച നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. വല്ലാത്ത മോശമായി പോയി, തിരുത്തേണ്ടതാണ്. അള്ളാഹു എല്ലാവർക്കും നല്ലതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.